ആണ് ഉണ്ണിയാർച്ച കെട്ട്. ഈ കെട്ടിൻ്റെ രഹസ്യം, മൈലാഞ്ചിപ്പൊടി ആദ്യം എടുക്കുക. തേയില വെള്ളം നല്ല ചുമപ്പ് നിറത്തിലായതിന് ശേഷം രണ്ടും കൂടെ കുഴച്ച് മുടിയിൽ നിറച്ച് തേച്ച് ഒതുക്കി കെട്ടി ഇതേപോലെ വയ്ക്കുക. രണ്ട് ഒന്നൊന്നര മണിക്കൂർ കഴിഞ്ഞ് കഴുകിക്കളയുക. നല്ല ചുമ ചുമത്ത മുടികൾ കാണാം, നരച്ച മുടികളല്ല. ഒടുവിൽ നല്ല വൃത്തി കഴുകിക്കളഞ്ഞ് തോർത്തിയെടുത്ത് നല്ല ഉണക്കി നീലയമരിപ്പൊടി ഇങ്ങെടുത്ത് കുഴച്ച് നല്ല ശുദ്ധമായ പച്ചവെള്ളത്തിൽ കുഴച്ച് എടുത്ത് നിറയെ തേച്ച് ഇതുമാതിരി കെട്ടി വെച്ച് രണ്ട് മണിക്കൂർ കഴിഞ്ഞ് അതിനെ കഴുകിക്കളഞ്ഞ് നോക്കുക. ജന്മനാ കറുകറുത്ത മുടി നിങ്ങൾക്ക് നൂറ് ശതമാനം റിസൾട്ടോടെ കാണാൻ കഴിയും. subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ.